ലൈവിനി പരിശോധിക്കുന്നത് ആലപ്പുഴ മാന്നാറിലെ കല എന്ന യുവതിയുടെ കൊലപാതക കേസാണ്. അന്വേഷണ സംഘത്തിന് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ കേസാണ് ആലപ്പുഴ മാന്നാറിൽ 15 വർഷങ്ങൾക്ക് മുൻപ് നടന്ന കലയുടെ കൊലപാതകം. തെളിവ് ശേഖരണത്തിൽ ഉൾപ്പെടെ വെല്ലുവിളികൾ നിറഞ്ഞ കേസിൽ കസ്റ്റഡി കാലയളവിൽ പ്രതികളിൽ നിന്ന് പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. 2 ദിവസമായി നടക്കുന്ന ചോദ്യം ചെയ്യലിന്റെ ശൈലിയിൽ മാറ്റം വരുത്തി അന്വേഷണ സംഘത്തെ ചെറു ടീമുകളായി തിരിച്ച് 3 പ്രതികളെയും 3 സ്റ്റേഷനുകളായാണ് ചോദ്യം ചെയ്യൽ നടത്തുന്നത്. ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്നും വിശദാംശങ്ങളുമായി. ശരണ്യ, ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിനെ സംബന്ധിച്ച് പല അവ്യക്തതകളുമുണ്ട്. മുഖ്യപ്രതി അനിൽകുമാറിനെ തിരികെ നാട്ടിലെത്തിക്കാൻ കഴിയാത്തത് തന്നെ വലിയൊരു വെല്ലുവിളിയായി നീങ്ങിയിരിക്കുന്നു. നിലവിൽ ഈ ബോഡി, ഈ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ എവിടെയുണ്ട് എന്ന് പോലും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഈ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ഏതെങ്കിലും വിവരങ്ങൾ, കൃത്യമായ വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടോ ശരണ്യ?
ടോം, പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് 15 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൃത്യം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് തെളിവുകൾ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ ഒരു ദൗത്യവുമാണ്. പക്ഷെ അന്വേഷണ സംഘം അക്കാര്യങ്ങളിലൊക്കെ, അതായത് ഈ കേസ് പിന്നീട് കോടതിയിൽ എത്തുമ്പോഴടക്കം പ്രശ്നം സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടി പഴുതടച്ച എല്ലാ ഭാഗത്തു നിന്നും ഉള്ള വിവരശേഖരണവും ഒപ്പം തന്നെ തെളിവുകളും ശേഖരിക്കാനായി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് 15 വർഷം മുമ്പ് നടന്ന കേസ്. രണ്ടാമത്തത് അനിൽകുമാർ, അതായത് ഈ കൊല ചെയ്യപ്പെട്ട കലയുടെ ഭർത്താവും കേസിലെ മുഖ്യപ്രതിയുമായ അനിൽകുമാർ, അയാൾ ഇസ്രായേലാണ് ഉള്ളത്. അപ്പോൾ നാട്ടിലേക്ക് എത്തിച്ച് ഈ പ്രതികളെല്ലാം തന്നെ, അതായത് കൃത്യത്തിൽ കൂടെ ഉണ്ടായിരുന്ന എല്ലാ പ്രതികളും വിവരം നൽകിയിരിക്കുന്നത് അനിൽകുമാർ കൊലപ്പെടുത്തി കലയുടെ മൃതദേഹം കാറിനുള്ളിൽ കണ്ടു എന്നുള്ളതാണ്. ഈ കല കൊല്ലപ്പെടുന്ന സമയത്തെക്കുറിച്ച് വിശദീകരിക്കാൻ വലിയപെരുമ്പുഴ പാലത്തിൽ വെച്ച് കല 2009 ഡിസംബർ ആദ്യ ആഴ്ച കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ പോലും, അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുമ്പോഴും കൊല ചെയ്യപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചു ആരും ദൃക്സാക്ഷികളടക്കം നിലവിൽ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോ അതുമായി ബന്ധപ്പെട്ട ഒരു നെടുങ്കണ്ടം സ്വദേശി, അതായത് അനിൽകുമാറിന്റെ സുഹൃത്തായ പഴയ സുഹൃത്തായ നെടുങ്കണ്ടം സ്വദേശിയെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതാണ് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി നിൽക്കുന്നത്. അതായത് ഈ പ്രതികളെല്ലാവരും മരിച്ച ശേഷം മാത്രമാണ് കലയെ കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. കലയെ കൊലപ്പെടുത്തിയത് അനിൽകുമാറാണ് എന്നുള്ളതാണ് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തത്. അത് അത്തരം കാര്യങ്ങളിലൊക്കെ കടക്കണമെങ്കിൽ ഇത് അനിൽകുമാറിനെ നാട്ടിലെത്തിക്കുക എന്നുള്ളത് നിർണായകമാണ്. വളരെ വേഗം തന്നെ ലോക്കൽ പോലീസ് അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് CBIക്ക് കൈമാറുകയും CBI അത് നോഡൽ, നമുക്കറിയാലോ, ലോക്കൽ പോലീസ് കഴിഞ്ഞാൽ പിന്നെ നോഡൽ ഓഫീസറായി ഇന്ത്യയിൽ നിൽക്കുക ഇന്റർപോളുമായി ബന്ധപ്പെടാൻ കഴിയുക CBIക്കാണ്. CBI ഏൽപ്പിക്കുകയും CBI അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ സമയം തന്നെ അവരുടെ വീട്ടുകാർക്ക് പ്രശ്നം നൽകിക്കൊണ്ട് ഇവിടെ എത്തിക്കാനുള്ള നടപടിക്രമങ്ങളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതിലിപ്പോ ഇന്നലെ കഴിഞ്ഞ ദിവസം പ്രതികളെ കസ്റ്റഡിയിലേക്ക് വിട്ടു. 6 ദിവസത്തെ കസ്റ്റഡിയാണ്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നതിനിടയിൽ ഇന്നിപ്പോ ഇവർ 3 പേരെയും 3 സ്റ്റേഷനുകളിലാക്കി മാറ്റി അവിടെ ചെറു സംഘങ്ങളാക്കി ആ ക്രൈംബ്രാഞ്ചിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ്. 20 അംഗ സംഘമാണ് ഇന്നലെ 21 സംഘമായി ഇത് വിപുലീകരിച്ചായിരുന്നു ഈ അന്വേഷണ സംഘത്തെ. അതിനുശേഷം ഇപ്പൊ 3 സ്റ്റേഷനുകളിലായി ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആദ്യഘട്ടത്തിൽ ഇവർ പറഞ്ഞിരുന്നത് ഈ ജിനു എന്ന് പറഞ്ഞ ആൾ മാത്രം, അതായത് കേസിലെ രണ്ടാം പ്രതി മാത്രമാണ് ഈ സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹം തള്ളുന്നത് കണ്ടു എന്നുള്ളൊരു കുറ്റസമ്മതം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ബാക്കിയുള്ള 2 പേർ, പ്രമോദും ഒപ്പം തന്നെ സോമനും ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴുള്ള ചോദ്യം ചെയ്യലിൽ അക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് പ്രമോദും ജിനുവും പറയുന്നത് ഞങ്ങൾ അനിൽകുമാറിനോടൊപ്പം ചേർന്ന് സോമൻ ഉൾപ്പെടെയുള്ളവർ മൃതദേഹം, അതായത് കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ രാത്രി തള്ളി എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷെ സോമൻ ആദ്യഘട്ടത്തിലൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ, അതായത് ഈ കേസിലെ മൂന്നാം പ്രതിയാണ് സോമൻ, ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോഴെല്ലാം പറഞ്ഞിരുന്നത് ജിനുവും പ്രമോദും ചേർന്നാണ് അനിലിനോടൊപ്പം ഈ മൃതദേഹം തള്ളിയത്, തനിക്ക് അതിനകത്ത് പങ്കില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ ഒറ്റയ്ക്കുള്ള ചോദ്യം ചെയ്യലിൽ പോലീസ് സോമൻ ഇതിനകത്തുണ്ടായിരുന്നു, അതായത് ബോധപൂർവം അറിഞ്ഞുകൊണ്ട് അതിന് കൂട്ടുനിന്നു എന്നുള്ളത് പോലീസിന് മാറ്റിയുള്ള ഓരോരുത്തരെയും മാറ്റി മാറ്റിയുള്ള ചോദ്യം ചെയ്യലിൽ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞു.
അതായത് ശരണ്യ, ഇപ്പൊ പോലീസിനെ സംബന്ധിച്ച് മൂന്ന് പ്രതികളും ഒരു പരിധിവരെയും കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഈ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മൃതദേഹ അവശിഷ്ടം എവിടെയുണ്ട് എന്നൊരു ചോദ്യം ബാക്കിയാണല്ലോ. ഇത് ഈ മൂന്ന് പേരും അറിയാതെ മുഖ്യപ്രതിയായിട്ടുള്ള അനിൽകുമാർ, കലയുടെ ഭർത്താവ്, ഇവിടെ നിന്നും മൃതദേഹം ഈ അവശിഷ്ടങ്ങൾ മാറ്റി എന്നൊരു സംശയമുണ്ടോ പോലീസിന് ഇപ്പോഴും?
അത്തരത്തിലൊരു സംശയം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. നിലവിലത്തെ സാഹചര്യത്തിലില്ല. അതായത് ഒന്ന് കലയുടെ മൃതദേഹം തള്ളിയിട്ടുള്ളത് സെപ്റ്റിക് ടാങ്കിലാണ്. ഈ വീടിന്റെ മുൻഭാഗത്തുള്ള ഒരു അതായത് അനിൽകുമാറിന്റെ വീടിന്റെ മുൻഭാഗത്ത് പ്രധാന റോഡിനോടൊക്കെ ചേർന്നാണ് ഈ സെപ്റ്റിക് ടാങ്ക് നിലനിൽക്കുന്നത്. അപ്പൊ അവിടെ നിന്നും ഇത് എടുക്കുക എന്നുള്ളത്, അതായത് നമുക്കറിയാലോ മാലിന്യം നിറഞ്ഞ സെപ്റ്റിക് ടാങ്കാണ്. അതുകൊണ്ട് തന്നെ അതിനകത്തുനിന്ന് ഒരു ബോഡി എടുത്ത് മാറ്റി നിസ്സാരമായി കൊണ്ടുപോയി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാൻ ഒരാൾക്ക് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ അതിനകത്ത് നിന്ന് ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ, അതായത് എല്ലിന്റെ അവശിഷ്ടങ്ങൾ എന്ന് തോന്നിക്കുന്ന ചില സാധനങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനകത്ത് നമുക്കറിയാം ഈ സോമൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അതായത് മൃതദേഹങ്ങൾ വർഷങ്ങളായി പോലീസിനോടൊപ്പം മൃതദേഹങ്ങൾ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലൊക്കെ മൃതദേഹ അവശിഷ്ടങ്ങൾ, അത് നമുക്കറിയാം നരബലി കേസിൽ ഉൾപ്പെടെ എടുത്ത സോമൻ എന്ന് പറഞ്ഞ 174K Soman എന്നറിയപ്പെടുന്ന സോമൻ തന്നെയാണ് ഇത്തവണ ഇവിടെയും ഈ കേസിലും പ്രധാനപ്പെട്ട ഈ കേസിലും മൃതദേഹാവശിഷ്ടങ്ങൾ തേടി തെരഞ്ഞ് ഇവിടെ എത്തിയിരുന്നത്. അദ്ദേഹം പിന്നീട് പ്രതികരിച്ചത് അവിടെ നിന്ന് കണ്ടെത്തിയത് എല്ലിന്റെ കഷ്ണങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. ഒരു ലോക്കറ്റും പിന്നെ ഒരു സ്ത്രീയുടേതെന്ന് തോന്നിക്കുന്ന അടിവസ്ത്രത്തിന്റെ, സ്ത്രീയുടെ എന്ന് പറയാൻ കഴിയില്ല, ഒരു അടിവസ്ത്രത്തിന്റെതായിട്ടുള്ള ഇലാസ്റ്റിക്കിന്റെ ഭാഗങ്ങളും കുറച്ച് അത് ദ്രവിച്ചു പോയ ഒരു അടിവസ്ത്രത്തിന്റെ ഭാഗങ്ങളും ഒപ്പം ഒരു ക്ലിപ്പും ഒരു ലോക്കറ്റും ലഭ്യമായിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് ഈ ശരീരാവശിഷ്ടങ്ങളെന്ന് തോന്നുന്ന ഭാഗങ്ങളും കിട്ടിയിട്ടുള്ളത്. അതെന്തായാലും തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അടിയന്തരമായി, അതായത് നമുക്കറിയാമല്ലോ ഇതിനൊരു കാലതാമസം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അടിയന്തരമായി ഫോറൻസിക് പരിശോധന ഈ കേസിൽ വളരെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി അത് വേണം എന്നാവശ്യപ്പെട്ട് അതിന്റെ റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ കത്തൊക്കെ പോയിട്ടുണ്ട്. ഈ കേസിൽ ആദ്യം തന്നെ 5 പേരെയാണ് പോലീസ്, അതായത് ഇപ്പൊ 3 പേരുടെ അറസ്റ്റ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നാലാമതൊരാൾ കൂടിയുണ്ട്, സുരേഷ് എന്ന് പറയുന്ന ആളെ കൂടി പോലീസ് ആദ്യം ചോദ്യം ചെയ്തത്. പിന്നീട് സുരേഷാണ് ഈ കേസിലെ പ്രധാന സാക്ഷിയാവുകയും പരാതിക്കാരനായി മാറുകയും ചെയ്തിട്ടുള്ളത്. അപ്പൊ സുരേഷാണ് ഇവരുടെ എല്ലാവരുടെയും ഇൻവോൾവ്മെന്റ് പറയുകയും ഈ കൊല്ലപ്പെട്ടെന്ന് പറയുകയും ചെയ്ത ആ ഒരു ഇപ്പൊ ഫോറൻസിക്കിന്റെ പരിശോധന ലഭ്യമാകാതെയൊക്കെ ഈ കേസ് 302 എടുക്കാൻ കഴിയുന്നത് തന്നെ സുരേഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എടുക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട 2-3 ആളുകൾ മൊഴി നൽകിയിട്ടുണ്ട്. അതായത് പ്രമോദ്, ഈ കേസിലെ രണ്ടാം പ്രതിയായ, ക്ഷമിക്കണം, നാലാം പ്രതിയായ പ്രമോദിന്റെ ഭാര്യ പ്രമോദുമായി ബന്ധപ്പെട്ട ഒരു പരാതി അമ്പലപ്പുഴ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഗാർഹിക പീഡന പരാതി പോലീസ് പരിശോധിക്കുന്നതിനിടയിലാണ് പ്രമോദിന്റെ ഭാര്യയിൽ നിന്ന് ഇങ്ങനെ ഒരു മൊഴി ഉണ്ടാകുന്നത്. അതായത് തന്റെ സഹോദരന്റെ ഭാര്യയെ, പ്രമോദ് തന്റെ സഹോദരന്റെ ഭാര്യയെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ തള്ളിയിട്ടും ആരും ചോദിച്ചിട്ടില്ല എന്നൊരു ഭീഷണി പ്രമോദിന്റെ ഭാഗത്തു നിന്ന് പ്രമോദിന്റെ ഭാര്യയിൽ ഉണ്ടായി. അത് ആ കേസ്, ആ ഗാർഹിക പീഡന കേസുമായി ബന്ധപ്പെട്ട് അമ്പലപ്പുഴ പോലീസ് പ്രമോദിന് ഈ ഭാര്യയോട് മൊഴി എടുക്കുമ്പോഴാണ് ഈ ഇങ്ങനൊരു വിവരം ലഭിക്കുകയും SP-ക്ക് ഒരു കത്ത് കൂടി ലഭിക്കുകയും ചെയ്യുന്നത്. അതോടെയാണ് ഈ കേസിൽ, ഗാർഹിക പീഡന കേസിൽ പ്രമോദിനെ കസ്റ്റഡിയിലെടുക്കുകയും പോലീസ് ഈ കേസിൽ കൂടി ചോദ്യം ചെയ്യുകയും ചെയ്തത്. അങ്ങനെയാണ് ഈ കേസിന്റെ ഏറ്റവും നിർണായകം, 15 വർഷത്തോളം മൂടപ്പെട്ട ഒരു കേസ് പുറത്തേക്ക് വരുന്നത് ഈ ഗാർഹിക പീഡന കേസിൽ പ്രമോദിന്റെ ഭാര്യ നൽകിയ ഒരു മൊഴിയും അതിന്റെ അടിസ്ഥാനത്തിൽ SP-ക്ക് അതിന് ഇങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചു വന്നൊരു കത്തും, ഈ രണ്ട് കാര്യങ്ങളെ കണക്ട് ചെയ്ത് അന്വേഷണ സംഘം വിദഗ്ധമായി പ്രമോദിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് അത് ആ കേസ് തന്നെ പ്രമോദിന്റെ ഭാര്യ നൽകിയ കേസ് പ്രമോദ് വീടിന്റെ വാതിൽക്കൽ വന്ന് ബോംബെറിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു ക്രിമിനൽ പശ്ചാത്തലം ഈ പ്രതികൾക്കുണ്ട്. 15 വർഷക്കാലമായി ഇവരൊരു തയ്യാറെടുപ്പിലാണ്. കാരണം ഇത് എങ്ങാനും പിടിക്കപ്പെട്ടാൽ ഇതിനെ എങ്ങനെ മറികടക്കണമെന്നുള്ള ഒരു തയ്യാറെടുപ്പ് പല ഘട്ടങ്ങളിലായി ഇവർ ഉണ്ടാവും. കാരണം 15 വർഷമായി എപ്പോഴാണെങ്കിലും സത്യം പുറത്തേക്ക് വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസ് ഇവരെ ചോദ്യം ചെയ്ത് പരമാവധി കാര്യങ്ങൾ പുറത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇതിലൊക്കെ മാറ്റി 3 പേരെ 3 സ്റ്റേഷനുകളിലാക്കി 3 ടീമുകളാക്കിയൊക്കെയാണ് കൂട്ടത്തിലും ഒരുമിച്ചിരുത്തിയും ഒക്കെ വ്യത്യസ്തമായി ഇരുത്തിയും ഒക്കെയാണ് അവർ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
യെസ്,
എന്തായാലും പോലീസിന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ടാങ്കിൽ നിന്ന് ലഭിച്ച പിന്നെ അവശിഷ്ടങ്ങൾ അത് പോസിറ്റീവായി തന്നെ അവർക്ക് അന്വേഷണത്തെ ഗുണകരമായി സഹായിക്കുന്ന രീതിയിൽ അത് ആ അവശിഷ്ടങ്ങളായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്.
യെസ്, വ്യക്തമാണ്.
മാത്രമല്ല.
ശരണ്യ സൂചിപ്പിച്ചതുപോലെ പോലീസിന്റെ പ്രതീക്ഷ ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയ ചില അസ്ഥികളാണ്, അത് കലയുടേതാണ്, കലയുടെ മൃതദേഹാവശിഷ്ടമാകാം എന്ന നിഗമനമാണ് പോലീസിനുള്ളത്. എന്തായാലും 3 പ്രതികളെയും നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള 3 പ്രതികളെയും ചോദ്യം ചെയ്യുകയാണ്. 3 സ്റ്റേഷനുകളിലാണ് ചോദ്യം ചെയ്യുന്നത്. ഇവരുടെ മൊഴികളിലെ പൊരുത്തക്കേടുണ്ട് എന്ന് തന്നെയാണ് തുടക്കം മുതൽ പോലീസ് പറഞ്ഞത്. പക്ഷേ ഇക്കാര്യത്തിൽ ഇവർ ഏകദേശ ധാരണയിലേക്ക് വന്നിരിക്കുന്നു. അതായത് 3 പേരും ഈ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. ഇനി മുഖ്യപ്രതി അനിൽകുമാറിനെ നാട്ടിലെത്തിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വ്യക്തത ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് കണക്കാക്കുന്നത്. സ്പോട്ട് ലൈവിലേക്ക് മടങ്ങിയെത്താം.